എൻ്റെ ജീവിതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ എൻ്റെ ജീവിതം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾ കാണാൻ ശ്രമിക്കുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് കാര്യത്തിലേക്ക് കടക്കേണ്ടത്? കഴിഞ്ഞ ആഴ്ച വിമാന അപകടം, തെരുവ് നായ ശല്യം, അങ്ങനെ ചെറുതും വലുതുമായ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നടന്നു. വേദനാജനകമായ സംഭവങ്ങളാണ്. ഇതിനൊക്കെ പരിഹാരമായോ? എന്തുകൊണ്ടാണ് നായശല്യം? നായശല്യം എന്ന് പറഞ്ഞാൽ തെരുവ് നായ. കഴിഞ്ഞ ആഴ്ച നിറയെ ദിവസങ്ങളോളം മഴയായിരുന്നു, അപ്പോൾ അതിന് ഭക്ഷണം കിട്ടുന്നില്ല. അങ്ങനെ ഭ്രാന്ത് വന്നതായിരിക്കും എന്നായിരിക്കും എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ വിമാനാപകടത്തിൻ്റെ കാര്യം, അതിൻ്റെ തെളിവ് ഇനി കിട്ടണത്രേ, എന്താണെന്നുള്ളത് പരിശോധിക്കുന്നുണ്ട്. അതുകൂടാതെ ഇത് പല അഭ്യൂഹങ്ങളും വരുന്നുണ്ട്, ഏതാണ് ശരി എന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇനിയൊരു ദുരന്തം ഉണ്ടാവരുത് എന്നാണ് നമുക്ക് നമ്മുടെ എല്ലാം പ്രാർത്ഥന അല്ലേ. അപ്പം അതുപോലെ തന്നെ ചെറുതും വലുതുമായ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. നമുക്ക് വിശദീകരിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പം നിങ്ങൾ എൻ്റെ ചാനലിലേക്ക് മുടങ്ങാതെ ഈ വീഡിയോ കാണണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാൻ വരൂ. എന്നാ ഉണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ നമ്മളെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് കമൻറ്റ് തരാൻ പറ്റുമെങ്കിൽ തരണം കേട്ടോ. അപ്പം നമുക്ക് വിശദമായ വാർത്തയിലേക്ക് പോകാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം അല്ലേ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് നമ്മൾ ഓരോ ദിവസവും കാണുന്നത്. അതുപോലെ തന്നെ മഹാദുരന്തമായി പോയത് വിമാന വിമാന അപകടം അല്ലേ. എന്താ പറയട്ടെ, അതിനെക്കുറിച്ചുള്ള വാർത്തകളും എല്ലാം തന്നെയായിരുന്നു കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം. ഇപ്പോൾ അതിൻ്റെ കെട്ടടക്കിയെന്ന് തോന്നുന്നു, ഇത്രയേ ഉള്ളൂ. അതിനുശേഷം പുതിയൊരു വാർത്ത, അതും പറയാൻ കൊള്ളാ കൊള്ളുന്നതല്ല, വളരെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ് നമ്മളെ കൺമുമ്പിൽ വന്നുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. പുതിയ പുതിയ വാർത്തകൾക്ക് ഇന്ന് പ്രാധാന്യമുള്ളൂ. പഴയത് ഒരിക്കൽ കേട്ട് കഴിഞ്ഞാൽ പോയി. എന്താണെന്ന് വെച്ചാൽ വിമാന അപകടം അത് കഴിഞ്ഞു, പിന്നെ കുണ്ഠിത ഫലങ്ങൾ, എന്താണ് കുണ്ഠിത ഫലങ്ങൾ, ആ വാർത്തയും കേട്ടടങ്ങി. പിന്നെ മറ്റ് തരത്തിലുള്ള വാർത്തകൾ അതുമുണ്ട്. എന്ന് വേണ്ട ഒട്ടുമിക്ക സംഭവങ്ങളിലും നമ്മളെ ഈ കൊച്ചു കേരളത്തിൽ നടനമാടുന്നുണ്ട്. നമുക്ക് ഓരോ പുതിയ പുതിയ വാർത്തകളാണ് വേണ്ടത്. പഴയതിനൊന്നും താല്പര്യമില്ല മനുഷ്യർക്ക്. പക്ഷെ പഴയതിനാണ് എന്നും പുതുമ. അത് അറിയാത്തവരാണ് ഇന്നത്തെ മനുഷ്യർ.
അപ്പോൾ എന്താ പറയേണ്ടത് എന്നുള്ള അവസ്ഥ അല്ലേ? നമ്മളെല്ലാം പുതിയ പുതിയ കാര്യത്തിനാണ് ചിന്തിക്കുന്നത്. പക്ഷെ പഴയതെന്തായി? പൊളിച്ചോ? മതിർക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഇനിയും വാർത്തകൾ വരുമോ അതിൽ നിന്ന് എന്ന് അന്വേഷിക്കുന്നില്ല. അപ്പപ്പോൾ കാണുന്ന വാർത്തകൾ. ഇപ്പം കഴിഞ്ഞ ദിവസം മുത്തൂറ്റ് ഭവന വായ്പേൻ്റെ അതിൽ ഒരു കുടുംബത്തെ ഇറക്കി, വീട് താക്കോലിട്ട് പൂട്ടി വീട്ടുകാരെ പുറത്താക്കി. അതൊരു വാർത്തയായി. അതിന് പക്ഷേ നല്ലൊരു പരിസമാപ്തി കാണാൻ പറ്റി. അപ്പോൾ അതിനുശേഷം മറ്റൊരു വാർത്ത വരുന്നുണ്ട്. ഇനിയിപ്പം നാളെ ഇപ്പം എന്താണ്, അല്ലെ അടുത്ത നിമിഷം എന്താണ് വാർത്ത എന്ന് ഒന്നും പറയാൻ പറ്റാത്ത സ്ഥിതികളാണ് നമ്മളെ മുമ്പിലുള്ളത്. അപ്പം വിമാന അപകടം എന്ന് പറഞ്ഞത് അതിനെപ്പറ്റി ആ ബോക്സ്, ഇതൊരു ബോക്സ് ഉണ്ടല്ലോ, ആ ബോക്സ് അത് എന്താ ശരിയായ കാരണം വ്യക്തമാക്കുന്ന അത് ഡിജിറ്റൽ ബോക്സ് പരിശോധിക്കുന്നുണ്ട്. ചിലപ്പം ദിവസങ്ങളെടുക്കുമായിരിക്കും. എന്നിരുന്നാലും പല അഭ്യൂഹങ്ങളും വിമാനാപകടത്തെ ചൊല്ലിയുണ്ടായിരുന്നു. ആ ഒരാൾ രക്ഷപ്പെട്ടല്ലോ, അയാൾ വിമാനത്തിൽ നിന്നല്ല വന്നത്, പുറത്തുനിന്ന് കയറി വന്നതാണ്, അത് അയാൾ പ്ലാനാണ്, അങ്ങനെയുള്ള പല പല ചർച്ചകളും സമൂഹ മാധ്യമങ്ങളിലുണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ അയാളായിരിക്കും ഇതിൻ്റെ കാരണക്കാരൻ എന്നൊക്കെ പറഞ്ഞിട്ട് എമർജൻസി വാതിലുകൾ അയാൾ ബലമായി തുറന്ന് അങ്ങനെ സംഭവിച്ചതായിരിക്കും അപകടം എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓരോ വാർത്തകളാണ്, പുതിയ പുതിയ വാർത്തകൾ ഉണ്ടാക്കുന്ന പരിപാടിയാണ് സോഷ്യൽ മീഡിയ. ഞാനതാ ഇങ്ങനെ ചിന്തിച്ചത്, എന്തൊക്കെ നമ്മളെ സമൂഹത്തിൽ ചെറുതും വലുതുമായ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഉതകുന്ന നല്ല പോസിറ്റീവായ നന്മയുള്ള വാർത്തകളാണ് നമ്മൾ സ്വീകരിക്കാൻ ശ്രമിക്കേണ്ടത്. സമൂഹത്തിന് മോശമാകുന്ന വാർത്തകൾ നമ്മൾ അത് കൂടുതൽ പബ്ലിസിറ്റി കൊടുക്കാൻ പാടില്ല, അല്ലേ? അങ്ങനെയാണോ അറിയില്ല. അപ്പോൾ നേരെ നിങ്ങൾ ചോദിക്കും, നിങ്ങളെന്താ ഞാനെന്താ അങ്ങനെ എല്ലാ വാർത്തകളിലും ഇടുന്നില്ലേന്ന്. അതെ, അത് അവരവരെ അവകാശമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്, അല്ലേ? ശരിയാണ്. എവിടെയും ക്യാമറ കൊണ്ടുപോയിട്ട് വീഡിയോ പിടിക്കാം, എവിടെയും അനീതി കണ്ടു കഴിഞ്ഞാൽ എവിടെയും വീഡിയോ പിടിക്കാനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് സമൂഹത്തിലുള്ള നെഗറ്റീവായ വീഡിയോകൾ പബ്ലിഷ് ചെയ്യാൻ അനുവാദമുണ്ട്, അല്ലേ? അങ്ങനെയാണല്ലോ ഈ മുത്തൂറ്റ് ഫിനാൻസ് ഫിനാൻസിൻ്റെ ഓഫീസിൽ പോയി അവരോട് ചോദിക്കുക, അത് വീഡിയോ എടുക്കുന്ന എല്ലാം എവിടെ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ടോ അവിടെ പോയിട്ട് വീഡിയോ എടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ആ വിമാന അപകടം നടന്നില്ലായിരുന്നെങ്കിൽ ആ മനുഷ്യർ ഇന്നും ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല എത്ര കുട്ടികൾ. മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് വസ്തുതകളുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. എന്ത് കാര്യങ്ങളും നമ്മൾ പൊതുവായിട്ട് പൊതുസമൂഹത്തിൽ ഇടപെടുമ്പോഴും പൊതുസമൂഹ വാഹനമായിക്കോട്ടെ വളരെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഒരു ചെറിയൊരു തെറ്റ് മതി വലിയ അപകടങ്ങളുണ്ടാകാൻ, അതോടുകൂടി ജീവിതം തന്നെ തകരാൻ, അല്ലേ? പക്ഷെ ഇതാരൊക്കെ മനസ്സിലാക്കുന്നുണ്ട്, ആരൊക്കെ ചിന്തിക്കുന്നുണ്ട്? ഒരു ചിന്തയില്ല, ഒരു ചിന്തയില്ലടോ ആർക്കും. അതാ ഞാൻ പറഞ്ഞത്, കൂടുതൽ വിഭാഗം മനുഷ്യർക്കും ഇതൊന്നും ഒരു വിഷയമല്ല. കാരണം അവരവരെ കാര്യം മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾ വിചാരിക്കും ഇയാളെന്താ ഇതൊക്കെ എങ്ങനെ ഇങ്ങനെ പറയേണ്ട ആവശ്യം എന്ത്? ഇതൊക്കെ ഓരോ കാര്യങ്ങളും നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. നമ്മളൊന്നും മറന്നു പോകരുത്, അല്ലേ? മറന്നു പോകാൻ പാടില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനും അപ്പോൾ നമുക്ക് ശരിക്കുള്ള ആ ഒരു എന്താ പറയേണ്ടത്, മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനെ പറ്റിയിട്ടുള്ള വീഡിയോ വരുന്ന ദിവസങ്ങളിലുണ്ടാകും, നിങ്ങൾക്ക് പ്രയോജനമുള്ള വീഡിയോ. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യങ്ങൾ, കഴിഞ്ഞ ആഴ്ച മറ്റൊരു വാർത്ത, നായ തെരുവ് നായ ശല്യം. ഇതെല്ലാം തെരുവ് നായ ശല്യം വരാൻ കാരണം കഴിഞ്ഞ ആഴ്ച മഴ നിരന്തരം ഒരു ദിവസം ഒഴിയാതെ മഴയോട് മഴയായിരുന്നു. അപ്പോൾ ഇതിന് ഭക്ഷണം വേണം അല്ലേ? നമുക്കായാലും ഭക്ഷണം കിട്ടിയില്ലേക്ക് പ്രാന്തളകും. അപ്പോൾ ഇതിന് ഭക്ഷണമില്ല. അപ്പം ഭക്ഷണമില്ലെങ്കിൽ എന്ത് ചെയ്യും? ഭക്ഷണമില്ലെങ്കിൽ ഭ്രാന്തളകും. അങ്ങനെ ഭ്രാന്താകുന്നതായിരിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം കിട്ടുന്നവരെ കടിക്കും. അപ്പം അതിനുള്ള നടപടികൾ അധികാരികൾ ചെയ്യണം. അല്ലാതെ എന്താ ഒരു പോം വഴി അല്ലേ? ഭക്ഷണം അതിന് കിട്ടാനുള്ള കൊടുക്കാനുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടാവണം അല്ലേ? അതൊക്കെയല്ലേ വേണ്ടത്, ചെയ്യേണ്ടത്. അപ്പം എല്ലാവരും ഭക്ഷണം അതിനെ ഈ മിണ്ടാപ്രാണികൾക്ക്, തെരുവിലുള്ള നായകൾക്കും പക്ഷിമൃഗാദികൾക്കെല്ലാം കൊടുക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ഒരു പരിധിവരെ ഇത് കുറക്കാം. പട്ടിണി കിടക്കുമ്പോൾ ഭ്രാന്ത് വരുന്നത്, അപ്പോൾ അതിനെക്കുറിച്ച് പറയാനില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നതാണ്, മറന്നു പോകാതിരിക്കാൻ. Okay, bye.